യുക്രൈനുമായി രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കുവെക്കുന്നത് താൽക്കാലികമായി നിർത്തിയെന്ന് US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾട്ട്സ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന്റെ എല്ലാ വശങ്ങളും താൽക്കാലികമായി നിർത്തി പരിശോധിച്ചു വരികയാണ്. യുക്രൈനെ ഇക്കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ചർച്ചകൾ നടക്കുകയാണ്. വളരെ പെട്ടെന്ന് പുരോഗതി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും വാൾട്ട്സ് മാധ്യമങ്ങളോട് പറഞ്ഞു. യുക്രൈനുള്ള സൈനിക സഹായം നിർത്തിവെച്ചതിനു പിന്നാലെയാണ് യുഎസിന്റെ പുതിയ നീക്കം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയും തമ്മിൽ കഴിഞ്ഞയാഴ്ച ട്രംപിന്റെ ഓവൽ ഓഫീസിൽ വെച്ച് വാഗ്വാദത്തിൽ ഏർപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് അമേരിക്ക സൈനിക സഹായം താൽക്കാലികമായി നിർത്താനുള്ള കടുത്ത നടപടി സ്വീകരിച്ചത്. യുദ്ധവുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്കിടെയാണ് ട്രംപും സെലൻസ്കിയും കഴിഞ്ഞയാഴ്ച പരസ്പരം ഏറ്റുമുട്ടിയത്. വാഗ്വാദത്തിനു പിന്നാലെ ധാതു കരാറിൽ ഒപ്പുവെക്കാതെ സെലൻസ്കി വൈറ്റ് ഹൌസിൽ നിന്നിറങ്ങിപ്പോയി. ഇരുവരും നടത്താനിരുന്ന സംയുക്ത വാർത്താസമ്മേളനവും റദ്ദാക്കിയിരുന്നു. റഷ്യയുമായുള്ള സമാധാന കരാറിൽ അമേരിക്ക നിർദ്ദേശിക്കുന്ന ഏത് നിബന്ധനയും അനുസരിക്കണമെന്ന ട്രംപിന്റെ ആവശ്യമാണ് സെലൻസ്കിയെ ചൊടിപ്പിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. യുക്രൈൻ റഷ്യ യുദ്ധം 3 വർഷം പിന്നിടുമ്പോൾ അമേരിക്ക യുക്രൈന് കോടിക്കണക്കിന് ഡോളർ സഹായം നൽകിയിട്ടുണ്ട്. അതേസമയം യുക്രൈനുമായി വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് അവസാനിപ്പിക്കാൻ വൈറ്റ് ഹൌസ് UKയോട് നിർദ്ദേശിച്ചിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് പ്രതികരിക്കാൻ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വക്താവ് തയ്യാറായില്ല. സൈനിക സഹായങ്ങൾ മരവിപ്പിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനത്തെ യുക്രൈൻ വിമർശിക്കുകയും ചെയ്തിരുന്നു. യുക്രൈന്റെ തലസ്ഥാനമായ കീവ് മോസ്കോ കീഴടക്കുന്നതിലേക്കാണ് കാര്യങ്ങൾ ചെന്നെത്തുകയെന്ന് യുക്രൈൻ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകി. സൈനിക സഹായങ്ങൾ മരവിപ്പിച്ചത് സംബന്ധിച്ച തീരുമാനം തിങ്കളാഴ്ച വൈറ്റ് ഹൌസ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരുന്നു. പ്രസിഡന്റ് സമാധാനത്തിലാണ് വിശ്വസിക്കുന്നതെന്നും റഷ്യ യുക്രൈൻ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണുന്ന സഹായം നൽകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും വൈറ്റ് ഹൌസ് പ്രതികരിച്ചു. റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാനായി പ്രശ്നപരിഹാരത്തിന് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി തയ്യാറായാൽ മാത്രമേ ഇനി സഹായവും സഹകരണവുമുള്ളൂവെന്നാണ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. ട്രംപിന്റെ തീരുമാനം യൂറോപ്യൻ രാജ്യങ്ങളിലെ നേതാക്കൾക്കിടയിലും ചർച്ചയായിട്ടുണ്ട്. റഷ്യയും യുക്രൈനും തമ്മിൽ ഒരു മാസത്തെ വെടിനിർത്തൽ കരാർ കൊണ്ടുവരാനുള്ള വഴികളാണ് ബ്രിട്ടനും ഫ്രാൻസും തേടുന്നത്. ട്രംപിന്റെ തീരുമാനം റഷ്യയ്ക്ക് ആത്മവിശ്വാസം പകരുന്നതും അതേസമയം യുക്രൈന്റെ പ്രതിരോധത്തെ ദുർബലപ്പെടുത്തുന്നതുമാണെന്ന് ജർമ്മനി പ്രതികരിച്ചു. കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൌസിലെ ഓവൽ ഓഫീസിലെ ചർച്ചയ്ക്കിടെ യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായി ട്രംപ് വാക്പോരിലേർപ്പെട്ടതും ചർച്ചയ്ക്കിടെ സെലൻസ്കി ഇറങ്ങിപ്പോയതും ലോകരാജ്യങ്ങളെ ഞെട്ടിച്ചു. സെലൻസ്കി യുഎസിനെ അപമാനിച്ചുവെന്നാണ് അന്ന് ട്രംപ് ആരോപിച്ചത്. യുദ്ധത്തിൽ യുഎസിന് ചിലവായ പണത്തിനു പകരമായി യുക്രൈൻ സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള പ്രകൃതി വിഭവങ്ങളിൽ നിന്നുള്ള വരുമാനത്തിന്റെ 50% യുഎസുമായി പങ്കിടുന്ന കരാറിൽ സെലൻസ്കി ഒപ്പുവെച്ചിരുന്നില്ല. ട്രംപുമായി അടുത്തിടെ നടത്തിയ കൂടിക്കാഴ്ച കടുപ്പമേറിയതായിരുന്നുവെന്ന് ലണ്ടനിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെ സെലൻസ്കി സമ്മതിച്ചു. ഈ യുദ്ധത്തിലെ അക്രമി ആരാണെന്ന് സഖ്യകക്ഷികൾ ഓർക്കണമെന്ന് യുക്രൈൻ ആഗ്രഹിക്കുന്നുവെന്നും സെലൻസ്കി പറഞ്ഞു. യുക്രൈനും യുഎസും തമ്മിലുള്ള സുരക്ഷാ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരു ചുവടുവയ്പായിട്ടാണ് ധാതു ഇടപാടിനെ ആദ്യം കണ്ടതെന്നും സെലൻസ്കി പറഞ്ഞു. പക്ഷേ യുഎസും യുക്രൈനും തമ്മിലുള്ള പിരിമുറുക്കം വർദ്ധിച്ചു. റഷ്യയുമായുള്ള സമാധാന ചർച്ചകൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നുവെന്നതിനെ ചൊല്ലിയാണ് പ്രധാന ഭിന്നത.
വിയോജിപ്പുകൾ ഉണ്ടെങ്കിലും ക്ഷണിച്ചാൽ താൻ വീണ്ടും വൈറ്റ് ഹൌസിലെത്തുമെന്ന് സെലൻസ്കി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ യുക്രൈന്റെ ഭൂമി റഷ്യയ്ക്ക് വിട്ടുകൊടുക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Keralakaumudi.